എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ബിഗ് ബോസ് റിലേറ്റഡ് ആയിട്ട് ഉള്ള വീഡിയോ ആണ്. നമുക്കറിയാം, ലാലേട്ടൻ വരുന്ന എപ്പിസോഡ് ശനിയാഴ്ചത്തെ കഴിഞ്ഞു. അതിൽ ആരും എവിക്റ്റ് ആയില്ല. പക്ഷേ ഈ ആഴ്ച ബിഗ് ബോസ് വീടിനോട് വിട പറയാൻ പോകുന്നത് വേറെ ആരുമല്ല, നമ്മുടെ 19 വയസ്സുകാരി റന ഫാത്തിമയാണ്. എന്തായാലും അതൊരു നല്ല തീരുമാനമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം പുള്ളിക്കാരി അവിടെ നിന്നുകൊണ്ട് പ്രത്യേകിച്ച് ഗെയിമോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇങ്ങനെ ഗ്രൂപ്പിലൊക്കെ കൂടി ഇങ്ങനെ നടക്കാനേ പുള്ളിക്കാരിനെ കൊണ്ട് പറ്റത്തുള്ളൂ. അപ്പോൾ എന്തായാലും വളരെ നല്ല തീരുമാനം. പിന്നെ ഒരു വാർത്ത കൂടെ കേൾക്കുന്നുണ്ട്, ആര്യനും റെനയോടൊപ്പം പുറത്താകുന്നു. അത് 100% ഉറപ്പില്ല. പക്ഷെ റെനയുടെ കാര്യത്തിൽ 100% ഉറപ്പാണ് റെന ഫാത്തിമ ബിഗ് ബോസ് ഹൗസിനോട് വിട പറഞ്ഞ് ഇറങ്ങി എന്നുള്ളൊരു വാർത്ത. എന്താ ഒരു സുഖമല്ലേ? കാരണം ലവളെ പോലുള്ളവരൊന്നും അതിനകത്ത് നിൽക്കാൻ ഒരു യോഗ്യതയില്ലാത്ത കുറേ വള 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 എന്ന് പറയുന്ന പോലെ ഈ ചീവീടിനെ പോലെ കിടന്ന് ചിലയ്ക്കാമെന്നല്ലാതെ പ്രത്യേകിച്ച് ഒരു കാര്യവുമില്ല. ഇപ്പോൾ റെനായെ സംബന്ധിച്ചിടത്തോളം ബോയ് ഫ്രണ്ടായിട്ടുള്ള ആലിബുമായിട്ട്, ആലിബെന്നോ മറ്റോ ആണ് അവൻ്റെ പേര്, അവനുമായിട്ട് ഇങ്ങനെ കറങ്ങി അടിച്ച് നടക്കുക, പിന്നെ സോഷ്യൽ മീഡിയയിലൊക്കെ ഇങ്ങനെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ട് നടക്കാനേ പുള്ളിക്കാരിനെ കൊണ്ട് പറ്റത്തുള്ളൂ. അല്ലാതെ ഈ ഒരു ഷോയിലൊന്നും പുള്ളിക്കാരിക്ക് ഒന്നും ചെയ്യാനില്ല. ഇതുപോലെ മറ്റുള്ളവരെ ഇറിറ്റേറ്റ് ചെയ്യാൻ മാത്രമേ കഴിയുള്ളൂ. അപ്പോൾ എന്തായാലും ഇതിലൊരു അവസരം കിട്ടിയത് തന്നെ വലിയ ഭാഗ്യമായിട്ട് കണ്ടാൽ മതി. പിന്നെ 50 ദിവസത്തിൽ കൂടുതലോ മറ്റോ നിന്നു എന്ന് തോന്നുന്നു, അതും നല്ലൊരു കാര്യമാണ്. ഇത്രയൊക്കെ ഉള്ളൂ, പുള്ളിക്കാരിനെ കൊണ്ട് ഇത്രയൊക്കെ പറ്റത്തുള്ളൂ. അത് തന്നെയല്ല, ഇപ്രാവശ്യം വോട്ടിങ്ങിൽ ഏറ്റവും കുറവ് വോട്ട് എന്ന് പറയുന്നത് റന ഫാത്തിമയ്ക്കാണ്. അതുകൊണ്ട് തന്നെ റന ഫാത്തിമയാണ് നമ്മുടെ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് വിട പറഞ്ഞ് ഇറങ്ങുന്നത്. അതോടൊപ്പം തന്നെ ആര്യനും എവിക്റ്റ് ആകുന്നു എന്ന് കേൾക്കുന്നുണ്ട്. എന്തായാലും അങ്ങനെ ആര്യനും കൂടെ എവിക്റ്റ് ആവുകയാണെങ്കിൽ വാവ്, സൂപ്പർ, അടിപൊളിയായിരിക്കും. കാരണം ആര്യൻ എന്ന് പറയുന്ന ഒരു കണ്ടസ്റ്റൻസ് ബിഗ് ബോസിൽ നിന്നതുകൊണ്ട് ഒരു പ്രയോജനമില്ല. ജിസേലിൻ്റെ സാരിത്തുമ്പിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലും പിടിച്ച് തൂങ്ങി നടക്കാനേ അവനെ കൊണ്ട് പറ്റുള്ളൂ. കുറേ ഇംഗ്ലീഷും പറഞ്ഞ് പിന്നെ കുറേ എന്താ പറയുക, വെറുതെ ഇറിറ്റേറ്റിംഗ് ആയിട്ടുള്ള ഒരു ആളാണ് ഈ ആര്യൻ എന്ന് പറയുന്നത്. ഞാൻ നേരത്തെയും പറഞ്ഞു, കുറേ ഇംഗ്ലീഷ് പറഞ്ഞുകൊണ്ടോ കുറേ തൊലിവെളുപ്പുള്ളത് കൊണ്ടോ ഒന്നും മനുഷ്യനാവണമെന്നില്ല. ഒരു എന്താ പറയുക, അവനൊന്നും ഈ ഒരു ഷോയിൽ നിൽക്കാനുള്ള ഒരു യോഗ്യതയില്ലാത്ത ഒരുത്തനാണ് ഈ ആര്യൻ എന്ന് പറയുന്ന ആര്യൻ ഖത്തൂരിയ. അപ്പോൾ എന്തായാലും ആര്യനും റെന ഫാത്തിമയും ആണ് ഇപ്രാവശ്യം ബിഗ് ബോസ് വീടിനോട് വിട പറയുന്നത്. അതിന് ആര്യൻ്റെ കാര്യത്തിൽ 100% ഉറപ്പില്ല എങ്കിൽ പോലും കേൾക്കുന്നു റെന ഓൾറെഡി എവിക്റ്റ് ആയി എന്ന് 100% കൺഫേം ആണ്. എന്തായാലും അതിൻ്റെ ഒരു തീർപ്പ് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ ലാലേട്ടന്റെ എപ്പിസോഡ് കണ്ടാലേ മതിയാകുള്ളൂ. എന്തായാലും റെനയുടെ കാര്യത്തിൽ ഉറപ്പാണ്. പിന്നെ ആര്യന്റെ കാര്യത്തിൽ മാത്രമാണ് ഒരു ചെറിയ ഡൗട്ട് ഉള്ളത്. എന്തായാലും നമുക്ക് നോക്കാം, എപ്പിസോഡിനായിട്ട് വെയിറ്റ് ചെയ്യുന്നു. എന്തായാലും റെന ഫാത്തിമയുടെ ഈ ഒരു എവിക്ഷനായിട്ട് അല്ലെങ്കിൽ റെന ഫാത്തിമ പുറത്തു പോയതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നല്ലതായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അതോ റെനയെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ടോ? കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എന്റെ ഒരു അഭിപ്രായത്തിൽ റെന ഫാത്തിമ എവിക്റ്റ് ആയതിൽ വളരെ സന്തോഷം.